അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
നഗരസഭയുടെ മുനിസിപ്പൽ സ്റ്റേഡിയത്തിനു സമീപം മാലിന്യം നിക്ഷേപിച്ച നിലയിൽ. ഡംപിംഗ് യാർഡിൽ നിക്ഷേപിക്കേണ്ട മാലിന്യമാണ് ഇവിടെ നിക്ഷേപിച്ചിരിക്കുന്നത്. ഇത് പ്രതിഷേധാർഹമെന്ന് ബി ജെ പി.
നഗരത്തിലെ ആധുനിക മത്സ്യമാർക്കറ്റ് കെട്ടിടത്തിലും പരിസരത്തുമായി മാലിന്യം നിക്ഷേപിച്ച് muvattupuzha നഗരസഭ. ഈസ്റ്റ് കടാതിയിലുള്ള നഗരസഭയുടെ ഡംപിംഗ് യാർഡിൽ പ്രദേശവാസികൾ മാലിന്യം നിക്ഷേപിക്കുന്നത് തടഞ്ഞതിനെ തുടർന്നാണ് നഗരസഭ ശേഖരിക്കുന്ന മാലിന്യങ്ങൾ കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളിലായി സ്റ്റേഡിയത്തിന് സമീപമുള്ള മത്സ്യമാർക്കറ്റ് കെട്ടിടത്തിൽ നിക്ഷേപിക്കുന്നത്. പ്ലാസ്റ്റിക്കും ഭക്ഷണാവശിഷ്ടങ്ങളും ഉൾപ്പെടെ മാർക്കറ്റിന് സമീപവും ചാക്കുകളിലാക്കി കെട്ടിടത്തിനകത്തും നിക്ഷേപിച്ച നിലയിലാണ്. മാലിന്യങ്ങൾ മാർക്കറ്റിൽ കൂട്ടിയിട്ട് കത്തിക്കുന്ന സ്ഥിതിയാണ് നിലവിലുള്ളതെന്ന് ബി ജെ പി muvattupuzha മണ്ഡലം കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു. വെള്ളിയാഴ്ച രാവിലെയും മാലിന്യവുമായി നഗരസഭാ ജീവനക്കാരെത്തുകയും മണ്ണിട്ട് മൂടാൻ ശ്രമം നടത്തുകയും ചെയ്തിരുന്നു. തുടർന്ന് ബി ജെ പി പ്രവർത്തകരെത്തി മാലിന്യമെത്തിച്ച വാഹനവും ജീവനക്കാരെയും തടഞ്ഞുവെച്ചു. നഗരസഭാ ഉദ്യോഗസ്ഥരെത്തി ചർച്ച നടത്തി മാലിന്യങ്ങൾ ഉടൻ നീക്കം ചെയ്യാമെന്ന് അറിയിച്ചതോടെയാണ് ബി ജെ പി പ്രവർത്തകർ പ്രതിഷേധം അവസാനിപ്പിച്ചത്.
ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ കാണാം, അവിടെ ഇപ്പം ജൈവമാലിന്യം അടക്കം പ്ലാസ്റ്റിക് അടക്കമാണ് അവിടെ കൊണ്ടുപോയി ഇട്ടേക്കുന്നത്. അതിനകത്ത് പ്ലാസ്റ്റിക് മാലിന്യമുണ്ട്, ജൈവമാലിന്യമുണ്ട്, എല്ലാം ഉണ്ട്.
ഇത് മുനിസിപ്പാലിറ്റി ഡംപിംഗ് യാർഡ് ആക്കിയോ?
ഇല്ലില്ല, നമുക്കിപ്പോൾ ഒരു മൂന്ന് ദിവസമായിട്ടുള്ള ഒരു സാഹചര്യമാണ് നമ്മൾ ഇതിലേക്ക് കൊണ്ടുവന്നത്. റോഡിൻ്റെ പല സ്ഥലത്തുള്ള പോയിന്റുകളിൽ നിന്ന് ആകെ ഒരു ഇപ്പോൾ ഒരു മൂന്നാലഞ്ച് പോയിന്റുകൾ മാത്രമാണ് നമുക്ക് വേസ്റ്റ് വരുന്നത്. ബാക്കിയെല്ലാം നമ്മൾ ചെടികളൊക്കെ വെച്ചിട്ടാണ് നമ്മൾ.
പക്ഷെ അതും വലിയൊരു പ്രശ്നമാണ്. കാര്യം വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം എല്ലാ ഹോട്ടലുകളിലും അടക്കമുള്ള സ്ഥലങ്ങളിൽ ഈ വേസ്റ്റ് കെട്ടിക്കിടക്കുകയാണ്. ഇപ്പോൾ ആ ദേ അവിടെ അവരുടെ ഇതുണ്ട്.
അല്ല, ഇത് പൊതുജനങ്ങൾക്ക് കൊടുത്തിടാമോ? അപ്പോ പൊതുജനങ്ങൾക്ക് ഇവിടെ ഇടാമോ? ഏ അല്ല, അത് കൗൺസിൽ പാസ്സാക്കിയാണോ?
ഇല്ല, തർക്കത്തിന് തർക്കത്തിന് നമ്മൾ വന്നതല്ലേ.
അല്ല, കൗൺസിൽ പാസ്സാക്കിയാണോ?
അപ്പോൾ അതിനകത്ത് നമുക്ക്
അല്ല സാറേ, അതല്ല, ഇവിടെ ഒരു പൊതുജനം കൊണ്ടു നിൽക്കുമ്പോൾ നിങ്ങൾ എടുക്കുന്ന നടപടി എന്താ? ഏ എന്ത് നടപടിയാണ് നിങ്ങൾ സ്വീകരിക്കണേ? അല്ല, നിങ്ങൾ വല്ല നിയമം ഉണ്ടാക്കണോ? നിങ്ങൾ തന്നെയാണ് നിയമം നശിപ്പിക്കണോ അല്ലേ? ഏ
അത് നോക്ക്.
ഇവിടെ ചെയ്യേണ്ട പണി അറിയാം.
ഇന്നത്തേക്ക് ഞങ്ങൾ അല്ല, അതെടുക്കാം എടുക്കാം, അതെ ഇത് വന്നത്
അല്ല അല്ല, അത് ഒന്നിനെ സാറേ തിരിച്ചെടുപ്പിക്കുക. അല്ല അല്ല, ഇടിപ്പിച്ചിട്ടാ പോളൂ. സാറിന്റെ സാറിന്റെ വന്ന് നിന്ന് എടുപ്പിച്ചോ, അല്ലെങ്കിൽ ഞാൻ നിന്ന് വണ്ടി വണ്ടിയും പോകും, സാറും പോകില്ല.
ഏതാണ് ഈ പറയുന്നത്?
അടുത്ത നടപടി സ്വീകരിച്ചോ.
എടാ, അതിനകത്ത് അവിടെ ഇട്ട സാധനം ഒന്ന് കയറ്റി നമ്മൾ ഫുഡ് വേസ്റ്റ് ഇപ്പൊ ഇവർക്ക്
ആ.
നഗരസഭയുടെ തന്നെ ആധുനിക മത്സ്യ മാർക്കറ്റ് ഡംപിംഗ് യാർഡാക്കി മാറ്റിയിരിക്കുകയാണെന്നും പ്രതിഷേധത്തെ തുടർന്ന് മാലിന്യങ്ങൾ ഉടൻ നീക്കം ചെയ്യാമെന്ന് ഉദ്യോഗസ്ഥർ ഉറപ്പു നൽകിയതായും ബി ജെ പി muvattupuzha മണ്ഡലം പ്രസിഡന്റ് അരുൺ പി മോഹൻ പറഞ്ഞു.
മുനിസിപ്പാലിറ്റി സ്റ്റേഡിയത്തിൻ്റെ അടുത്തുള്ള മത്സ്യ ആധുനിക മത്സ്യ മാർക്കറ്റിൻ്റെ പരിസരത്ത് മുനിസിപ്പാലിറ്റി ഇപ്പോൾ ഡംപിംഗ് യാർഡാക്കി മാറ്റിയിരിക്കുകയാണ്. ഇന്ന് ഇവിടെ ഡംപ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ള ഈ വേസ്റ്റ്, അത് ജൈവ മാലിന്യങ്ങളടക്കമുള്ള വേസ്റ്റ് ഇവിടെ ഇട്ടിട്ടുള്ളത് തിരിച്ച് കയറ്റിക്കൊണ്ട് പോകാം എന്നുള്ള ഉറപ്പിൻ്റെ പുറത്ത് ബി ജെ പി ഇന്ന് നടത്തിയിട്ടുള്ള ഈ പ്രതിഷേധം അത് അവസാനിപ്പിക്കുകയാണ്. നിലവിൽ കിടക്കുന്ന ഈ ഖരമാലിന്യങ്ങളടക്കം ജൈവമാലിന്യങ്ങളടക്കമുള്ളത് ഇവിടെ നിന്ന് മാറ്റാമെന്നുള്ളത് ഉദ്യോഗസ്ഥർ ഉറപ്പ് തന്നതിന് പുറത്താണ് ഇത് ഈ ഒരു തീരുമാനമെടുത്തിട്ടുള്ളത്.
ബി ജെ പി മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ കെ എം സിനിൽ, ടി ചന്ദ്രൻ, മണ്ഡലം സമിതി അംഗം ആർ ജയറാം എന്നിവരും പ്രതിഷേധത്തിൽ പങ്കെടുത്തു. News desk, Muvattupuzha news.
First അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.